ഹൈദരാബാദിലെ അമീൻപുരിയിൽ മക്കളെ വിഷം നൽകി കൊലപ്പെടുത്തിയ ശേഷം അമ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. 8, 10, 12 വയസ്സുള്ള കുട്ടികളെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മ രഞ്ജിത ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീനാഥ്, എന്താണ് സംഭവം എന്നാണ് പോലീസ് പറയുന്നത്? ശ്രീനാഥ്,
എന്തുകൊണ്ട് അമ്മ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന കാര്യത്തിലൊന്നും തന്നെ ഇപ്പോൾ ഒരു വ്യക്തതയില്ല. 3 കുട്ടികളാണ് മരിച്ചത്. മധുപ്രിയ 10 വയസ്സ്, ഗൗതം 8 വയസ്സ്, സായി കൃഷ്ണ 12 വയസ്സ് എന്നീ 3 കുട്ടികളെയാണ് സ്വന്തം അമ്മ തന്നെ ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകുന്നത്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്നലെ രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ കുട്ടികൾക്ക് നൽകിയ ഭക്ഷണത്തിൽ എന്ത് വിഷമാണെന്നറിയില്ല, ഒരു വിഷം കലക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇവരുടെ ഭർത്താവ്, രഞ്ജിതയുടെ ഭർത്താവ് ജോലി കഴിഞ്ഞ് മടങ്ങി വീട്ടിലെത്തിയപ്പോഴാണ് എല്ലാവരും ബോധരഹിതരായി കിടക്കുന്നത് കണ്ടത്. പിന്നാലെ നാട്ടുകാരെയൊക്കെ വിളിച്ചു വരുത്തുന്നു, പോലീസിനെ വിവരം അറിയിക്കുന്നു, പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ മക്കൾ 3 പേരും ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മരിച്ചിരുന്നു. രഞ്ജിതയാവട്ടെ അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരോഗ്യനില വളരെ മോശമാണ് എന്നതാണ് ഡോക്ടർമാർ ഇപ്പോൾ പറയുന്നത്. പോലീസ് ഏതായാലും കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് പോയി എന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ട്. സാമ്പത്തികമായ ചില പ്രശ്നങ്ങൾ ഈ കുടുംബത്തിനുണ്ട് എന്ന കാര്യം നാട്ടുകാരൊക്കെ തന്നെ പറയുന്നുണ്ട്. പക്ഷേ അതാണോ ഇനി അതിനപ്പുറത്തേക്ക് കുടുംബത്തിനകത്ത് എന്തെങ്കിലും തർക്കങ്ങളോ മറ്റോ ഉണ്ടോ എന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരു വ്യക്തത ഇതുവരെയില്ല. അതൊക്കെ പോലീസിന്റെ അന്വേഷണത്തിലാണ് വ്യക്തമാവുക. ഏതായാലും 3 കുട്ടികൾ മരിച്ചിരിക്കുന്നു. അമ്മ ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുമാണ്. ഹാഷ്മി.
ശ്രീനാഥ് ചന്ദ്രനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.